നമസ്കാരം, രഞ്ജിത്സ് ഇംഗ്ലീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ L D C രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പരീക്ഷ നാളെ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നാളെ എഴുതാൻ പോകുന്നവർക്കും ബാക്കിയുള്ള പരീക്ഷ ബാക്കിയുള്ള ജില്ലകളിൽ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്, ഒരു റിവിഷനാണിത്. നമ്മളിവിടെ നമ്മളിതുവരെ പഠിച്ച കാര്യങ്ങളെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. പി എസ് സിയുടെ ഏറ്റവും പുതിയ പരീക്ഷയായ ഇന്നലെ നടന്ന എൽ ഡി ക്ലർക്ക് കന്നഡ എന്ന് പറയുന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചോദ്യപേപ്പർ ഇതിനോടകം നിങ്ങളൊന്ന് വായിച്ചു പോയിട്ടുണ്ടെങ്കിൽ നാളെ എഴുതാൻ പോകുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവരൊന്ന് ഭയന്നിട്ടുണ്ടാകാം. കാരണം അത്തരത്തിലാണ് ഈ ചോദ്യപേപ്പർ നമുക്ക് കാണുമ്പോൾ തോന്നുക. കുറച്ച് ഇൻഡയറക്റ്റ് ചോദ്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന കുറച്ച് ചോദ്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. നോക്കുക, Complete the given sentence using a suitable preposition. എന്താണ്? There was nothing importunate dash him. ഇതെന്ന് പറയുന്നത് ഈ ഇമ്പോർച്ചുനേറ്റ് എന്ന് പറയുന്ന വാക്കിനെ ആശ്രയിച്ചുള്ള വേർഡാണ് നമുക്ക് എഴുതേണ്ടത്. മിക്കപ്പോഴും പ്രിപ്പോസിഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ ആ പ്രിപ്പോസിഷൻ എഴുതേണ്ട തൊട്ട് മുമ്പുള്ള വാക്കിനെയോ അതിന് ശേഷമുള്ള വാക്കിനെയോ ആശ്രയിച്ചായിരിക്കും നമുക്ക് എഴുതേണ്ടി വരിക. ഇപ്പൊ ഇമ്പോർച്ചുനേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തായിരിക്കും? എബൌട്ട് ആണ് വേണ്ടത്. എന്താണ്? ഇമ്പോർച്ചുനേറ്റ് എബൌട്ട്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എബൌട്ട് ആണ്. ഇനി അടുത്ത് നോക്കുക, Use an appropriate article. In many countries it is important to have dash heir to carry on the family name. Heir വെച്ച് പി എസ് സി പലതവണ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണ്, ഒരു നീണ്ട ഒരു സെന്റൻസ് തന്നിട്ടാണ് നമുക്ക് ചോദ്യം വന്നിരിക്കുന്നത്. പരീക്ഷയുടെ സമയത്ത് നമുക്ക് ഈ നീണ്ട ചോദ്യങ്ങളെ കാണുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. നമ്മൾ അങ്ങനെയുള്ള നീണ്ട സെന്റൻസോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മുടെ ഫോക്കസ് എവിടെ ആയിരിക്കണം? ഇവിടെ എന്താണോ ചോദ്യം ആർട്ടിക്കിൾസ് ആണ്. അപ്പോൾ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ആ പറയുന്ന വാക്കിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഈ പറയുന്ന ആർട്ടിക്കിൾസിനെ എഴുതുന്നതിന് ശേഷം വന്നിരിക്കുന്ന വാക്ക്, ആ വാക്കിനെ ആശ്രയിച്ച് മാത്രം നമ്മൾ എഴുതുക. അപ്പോൾ ഇതൊന്ന് വായിച്ചു നോക്കുകയും വേണം. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുകയും വേണം. ഇത് കണ്ട് ഭയക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ വലിയ ക്വസ്റ്റ്യൻ ഒന്നും കണ്ട് ഭയക്കേണ്ട കാര്യമില്ല.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എയർ എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എച്ചിലാണ് തുടങ്ങിയെങ്കിലും ആ എച്ച് അവിടെ സൈലന്റ് ആണ്. അപ്പൊ എച്ച് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തേ ഉള്ളൂ? എയർ എന്നാ. എ എന്ന് പറയുമ്പോൾ അതെന്താണ് ആക്ച്വലി? ആ വവൽ സൗണ്ട് ആണ്. സോ അവിടെ എന്തേ വരാവൂ? ആൻ ആണ് വരേണ്ടത്. ആൻ, ആൻ എയർ എന്നാണ് വരേണ്ടത്. In many countries it is important to have an heir to carry on the family name. അടുത്ത ചോദ്യം, which of the following is correctly spelt? Quintessential എന്ന് പറയുന്ന വാക്കാണ് തന്നിരിക്കുന്നത്. നമുക്ക് എസെൻഷ്യൽ എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിങ് കറക്റ്റായിട്ട് അറിയുന്നവർക്ക് ഇത് എഴുതാൻ പറ്റും. കാരണം അതിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ക്വിന്റും കൂടെ ചേർന്നാൽ മതി. ക്വിന്റ് എന്ന് പറയണമെങ്കിൽ Q U I N T വരണം. അതാണ് Q U I N T. പിന്നെ എസെൻഷ്യലിന്റെ സ്പെല്ലിംഗ് അറിയാലോ, E S S E N T I A L. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഇവിടെ നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. നോക്കുക, Q I N T N E S S E N T I A L, quintessential. എന്താണ് ക്വിന്റ് എസെൻഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉത്തമ ഉദാഹരണം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അല്ലെങ്കിൽ കാര്യം എന്നൊക്കെയാണ് ക്വിന്റ് എസെൻഷ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി നോക്കുക, ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം നോക്കുക. സാധാരണ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം വരുന്ന സമയത്ത് വളരെ ഷോർട്ടായിട്ടുള്ള ചെറിയ എന്താണ് സെന്റൻസ് ആയിരിക്കും തരിക. പക്ഷെ ഇവിടെ അത്രയും വലിയൊരു സെന്റൻസ് തന്നിരിക്കുകയാണ്. നോക്കുക, everybody has avoided discussing the critical issues during the meeting. ഇങ്ങനെ കാണാൻ പലരും ധരിക്കുന്നത് ഒരു കോമ്പൗണ്ട് സെന്റൻസ് അല്ലെങ്കിൽ കോംപ്ലക്സ് സെന്റൻസ് ആണെന്ന് ധരിക്കും അല്ലേ? അപ്പൊ കോംപ്ലക്സ് സെന്റൻസ് ഇതുപോലെ വരുമ്പോൾ അതിന്റെ ടാഗ് എങ്ങനെയാണ് എഴുതേണ്ടത്, കോമ്പൗണ്ട് സെന്റൻസ് വരുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ പലരും ഇങ്ങനെ വലിയൊരു സെന്റൻസ് കാണുന്ന സമയത്ത് ഇതൊരു കോംപ്ലക്സ് ആണോ അല്ലെങ്കിൽ കോമ്പൗണ്ട് സെന്റൻസ് ആണോ എന്ന് ധരിച്ചുകൊണ്ട് ആ രീതിയിൽ ചെയ്യാനൊക്കെ ശ്രമിക്കും അല്ലേ? പക്ഷേ ഇവിടെ തന്നിരിക്കുന്ന എന്താണ് ആക്ച്വലി? ഇത് സിമ്പിൾ സെന്റൻസ് ആണ്. കാരണം എവരിബഡി എന്ന് പറയുന്ന സബ്ജക്റ്റ്, ഹാസ് അവോയ്ഡഡ് എന്ന് പറയുന്നൊരു വെർബ്, പിന്നെ discussing the critical issues during the meeting object ആണ് അല്ലേ? അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു സിമ്പിൾ സെന്റൻസ് ആണ്. സിമ്പിൾ സെന്റൻസ് എന്ന് പറയുമ്പോൾ ഒരു സബ്ജക്റ്റും ഒരു ടെൻസ് ഫോമുള്ള വെർബുവേ വരാമോ അല്ലെ വരാവൂ വരാൻ പാടുള്ളൂ. അതായത് ഒറ്റ മെയിൻ ക്ലോസ്. അങ്ങനെ വന്നിരിക്കുന്ന സിമ്പിൾ സെന്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ടാഗ് സെന്റൻസ് ഇത്രയും വലിപ്പം ഉണ്ടെങ്കിലും നമ്മുടെ സെന്റൻസ് സിമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധ പോകേണ്ടത് എവിടെയായിരിക്കണം? പറയുന്ന വെർബ് ഫോമിലായിരിക്കണം. അവിടെ നമുക്ക് സഹായക്രിയ നേരിട്ട് കാണാൻ കഴിയും. ഏതാണ്? ഹാസ്. ഈ ഹാസ് എന്ന് എഴുതിയതിനു ശേഷം ഈ തന്നിരിക്കുന്ന സെന്റൻസ് നോക്കുക, ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നോക്കുമ്പോൾ ഈ സെന്റൻസ് പോസിറ്റീവ് മീനിങ് ആണ്. സോ നമ്മൾ നെഗറ്റീവ് ആയിട്ടുള്ള നോട്ടിന്റെ ചെറിയ ഇൻറ്റ് ചേർക്കണം. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഹാസും പിന്നെ ഇൻറ്റും ആയിരിക്കും വരിക. എന്നിട്ട് എവരിബഡിയുടെ പ്രൊനൗൺ എന്തായിരിക്കണം? ദേ. ഹാസിൻ ദേ. നമ്മൾ നോക്കുമ്പോൾ ഹാസിൻ ദേ എന്ന് ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഹാസിൻ ദേ എന്നുള്ളതില്ല, പകരം എന്താ ഹാവിൻ ദേ എന്നുണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആവും, എന്തുകൊണ്ട് ഹാസിൻ ദേ വന്നില്ല? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എവരിബഡി എന്നുള്ളത് സിംഗുലർ ആണ്.
പക്ഷേ ഈ എവരിബഡിയുടെ പ്രൊനൗൺ ആയിട്ടുള്ള ദേ എന്നെഴുതുന്ന സമയത്ത് ദേ എന്താണ്? പ്ലൂറലാണ്. അപ്പൊ അതിനനുസരിച്ചായിരിക്കും നമ്മൾ സഹായക്രിയ ഇടുന്നത്. അതായത് ഹാസിനെ മാറ്റി നമ്മൾ ഹാവ് എന്നാക്കണം. ഹാവിൻറ്റ് ദേ എന്ന് വരും. അങ്ങനെ ഹാവിൻറ്റ് ദേ എന്ന് വന്നിരിക്കുന്നത് ഏതാ? സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം എന്താണ്? ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the sailor was dash on a remote island after the storm wrecked his ship. അതായത് ഈ പറയുന്ന സെയിലർ എന്ത് ചെയ്തു? ഏതോ വിദൂരമായ ഒരു ഐലൻഡിലേക്ക് എന്താ ചെയ്തു, അങ്ങോട്ട് ഒഴുകിപ്പോയെന്നർത്ഥത്തില്ല. എന്തിനു ശേഷം? ആ ഈ സ്റ്റോമിന് ശേഷം. ഓക്കെ, അപ്പൊ അങ്ങനെ പോകുന്നതിനെ നമ്മൾക്ക് എന്താ പറയുക? കാസ്റ്റ് അസൈഡ് ആണോ, കാസ്റ്റ് അവേ ആണോ, കാസ്റ്റ് ഓഫ് ആണോ, കാസ്റ്റ് ഔട്ട് ആണോ? എന്തായിരിക്കും? കാസ്റ്റ് അവേ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുമ്പോൾ ആ ക്വസ്റ്റ്യന്റെ വലിപ്പം ഇത്തിരി കൂടുതലാണ്. സാധാരണ ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്തൊക്കെ ആ വലിപ്പം കുറവാണ്. നമുക്ക് ഇത്രയും വായിച്ച് നോക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നോക്കുക, choose the word that cannot that can substitute the given group of words. അപ്പം വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യം നോക്കുക. A student with highest rank in a class. നമ്മൾ പലതവണ പഠിച്ചിട്ടുണ്ട് ഇത്. ഓക്കെ, ഏതായിരിക്കും? ആ വാലഡിക്ടോറിയൻ ആണ്. അതാണ് വാലഡിക്ടോറിയൻ. ഇതാണ് കറക്റ്റ് ആൻസർ. എന്താണ് വെറ്ററിനേറിയൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വെറ്ററിനറി ഡോക്ടറിനെ നമ്മൾ വെറ്ററിനേറിയൻ എന്ന് പറയുന്നത്. അഗ്രേറിയൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഗ്രികൾച്ചർ, കൃഷിയെ പ്രൊമോട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ അഗ്രേറിയൻ എന്ന് പറയുന്നത്. ഈ പ്രസ്ബറ്റേറിയൻ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ പ്രസ്ബറ്റേറിയൻ എന്ന് പറയുന്നത് ഒരു ചർച്ച് ഗ്രൂപ്പാണ്. ആ ചർച്ച് ഗ്രൂപ്പിനെ ഐഡിയാസ് അല്ലെ, അതിനെയൊക്കെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ് നമ്മൾ പ്രസ്ബിറ്റേറിയൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ വാലഡിക്ടോറിയൻ ആണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which of the following words is not a compound word? Compound word അല്ലാത്ത അല്ലാത്തതായിട്ട് വന്നിരിക്കുന്നതിനകത്ത് ഏതാണ്? അപ്പോൾ വീക്കെൻഡ് എന്നുണ്ട്, ബാക്ക് പാക്ക് ഉണ്ട്, സൺഷൈൻ ഉണ്ട്, പ്ലേഫുൾ ഉണ്ട്. നമുക്കറിയാം കോമ്പൗണ്ട് വേർഡ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? രണ്ടോ അതിൽ കൂടുതലോ വാക്കുകൾ ചേർന്നിട്ട് വേറൊരു പുതിയ അർത്ഥം നൽകുന്ന വാക്കായി മാറുക. ഇവിടെ നോക്കുമ്പോഴെല്ലാം നമുക്ക് രണ്ട് വാക്കുകളായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. വീക്കെൻഡും അല്ല ബാക്ക് പാക്കും സൺഷൈനും പ്ലേഫുള്ളും ഒക്കെ നമുക്ക് രണ്ട് വാക്കായിട്ട് തോന്നും. ശരിയാണ്, വീക്കും എൻഡും കൂടെ ചേർന്ന് വീക്കെൻഡ്, ബാക്കും പാക്കും കൂടെ ചേർന്ന് ബാക്ക് പാക്ക്, സണ്ണും ഷൈനും കൂടെ ചേർന്ന് സൺഷൈൻ. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ പ്ലേ എന്ന് പറയുന്നൊരു വാക്കാണ്. എന്നാൽ എഫ് യു എൽ എന്ന് പറയുന്നൊരു വാക്ക് നമുക്ക് കാണാൻ കഴിയില്ല. എഫ് യു എൽ എൽ ആണ് നമുക്ക് വാക്കായിട്ട് പരിഗണിക്കാൻ പറ്റും. ഓക്കെ, എഫ് യു എല്ലിനെ ഒരു പ്രത്യേക വാക്കായി നമുക്ക് കാണാൻ പറ്റുന്നില്ല. പകരം അല്ലേ എഫ് യു എൽ എൽ ആണെങ്കിൽ അതിനെ നമുക്ക് എന്തായിട്ട് പരിഗണിക്കാം? ഒരു വാക്കായിട്ട് പരിഗണിക്കാം. അപ്പോൾ ഈ ഫുൾ ഇവിടുത്തെ എന്തായിരിക്കും? സഫിക്സ് ആണ്.
അതാണ് സഫിക്സ് ആണ്. ഈ ഈ ഫുൾ ഇവിടെ സഫിക്സ് ആയിട്ട് നിൽക്കുക. ഏതെങ്കിലും ഒരു വാക്കിനോടുകൂടി സഫിക്സ് ചേർന്നാൽ ഒരിക്കലും അതെന്തായി മാറത്തില്ല, കോമ്പൗണ്ട് വേർഡ് മാറത്തില്ല. സഫിക്സോ പ്രിഫിക്സോ ചേർന്നാൽ ഒരു കോമ്പൗണ്ട് വേർഡ് നമുക്ക് പരിഗണിക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഒരു പ്രത്യേക വാക്ക് തന്നെ വേണം. അതുകൊണ്ടാണ് ഇവിടെ പ്ലേഫുൾ കോമ്പൗണ്ട് വേർഡ് അല്ലാതായി നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ആ എന്താണ്? Choose the correct combination that shows noun to adjective transformation with a suffix. അതായത് ഒരു നൗണിനെ അഡ്ജക്റ്റീവിലേക്ക് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള സഫിക്സ് ഉള്ള കോമ്പിനേഷൻ ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യം തന്നിരിക്കുന്ന നൗൺ ആയിരിക്കണം, then അതിനെ അഡ്ജക്റ്റീവായിട്ട് മാറ്റണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ചീപ്പ്. ചീപ്പ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വില കുറഞ്ഞത് എന്ന്. അത് അഡ്ജക്റ്റീവ് ആണല്ലോ. ഓഫ്, അപ്പൊ നൗൺ അല്ല, നൗണിനെ അഡ്ജക്റ്റീവ് ആക്കാനാണ് പറയുന്നത്. അപ്പൊ ഈ ചീപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ അഡ്ജക്റ്റീവ് ആണ്. ചീപ്ലി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആഡ്വർബാണ്. അല്ല, ഫിയർലെസ് എന്ന് പറയുമ്പോൾ അതും എന്താണ്? അഡ്ജക്റ്റീവാണ്. ഫിയർലെസ്ലി എന്ന് പറയുമ്പോൾ അത് ആഡ്വർബാണ്. ഹോപ്പ്ഫുൾ എന്ന് പറയുമ്പോൾ അഡ്ജക്റ്റീവാണ്. ഹോപ്പ്ഫുള്ളി എന്ന് പറയുമ്പോൾ അത് ആഡ്വർബാണ്. എന്നാൽ ഫ്രണ്ട് എന്ന് പറയുന്ന നൗണും ഫ്രണ്ട്ലി എന്ന് പറയുന്നത് എന്താണ്? അഡ്ജക്റ്റീവാണ്. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഫ്രണ്ട്, ഫ്രണ്ട്ലി. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം, Identify the underlined word with correct parts of speech. നോക്കുക, the factory discharge its waste downstream causing pollution in the nearby communities. ഇവിടെ തന്നിരിക്കുന്ന ഈ വാക്ക് അത് ഏതാണെന്ന് പറയുന്നത്? പാർട്സ് ഓഫ് സ്പീച്ചിൽ എന്തിൽ പെടും? അത് നൗൺ ആണോ, അഡ്ജക്റ്റീവ് ആണോ, ആഡ്വർബ് ആണോ, വെർബാണോ? ഇവിടെ നോക്കാം, the factory discharge its waste. Factory എന്ത് ചെയ്തു? അതിന്റെ വേസ്റ്റ് ഒഴുക്കി. എങ്ങോട്ട്? ഡൗൺ സ്ട്രീമിലേക്ക്. അപ്പോൾ നമ്മളൊരു വെർബ അല്ലേ, ഡിസ്ചാർജ് എന്ന് പറയുന്ന പ്രവൃത്തി, ആ പ്രവൃത്തി എങ്ങനെ ചെയ്തു എന്നുദ്ദേശി ചോദിക്കുന്നതാണ് ഈ ഡൗൺ സ്ട്രീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ് ആഡ്വർബ് ഓഫ് പ്ലേസ് നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. പ്ലേസിനെ സൂചിപ്പിക്കുന്ന ഈ വെർബ് എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന വേസ്റ്റിനെ എങ്ങോട്ടാണ് ഒഴുക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വെർബുമായി ബന്ധപ്പെട്ടതാണ്. വെർബുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വെർബിനെ മോഡിഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ വെർബിനെ കുറിച്ച് പറയുന്നത് എന്തായിരിക്കും? ആഡ്വർബ് ആയിരിക്കും. അപ്പൊ ഇത് ഡൗൺ സ്ട്രീം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്തായിരിക്കും? ആഡ്വർബായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
Okay, the factory discharge its waste downstream, causing pollution in the nearby community. ഇവിടെ നോക്കുക, choose the one word substitution. A person who prepares and sells coffee. എന്തായിരിക്കും? ബാരിസ്റ്റ ആയിരിക്കും. എന്താണ്? ബാരിസ്റ്റ ആണ് കറക്റ്റ് ആൻസർ. ഇനി ബേക്കർ നമുക്കറിയാലോ, ബേക്ക് ചെയ്യുന്ന ആളെ നമ്മൾ ബേക്കർ എന്ന് പറയുന്നത്. ബ്രിക്ക് ലെയർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇഷ്ടിക പണിക്കാരനെ നമ്മൾ ബ്രിക്ക് ലെയർ എന്ന് പറയുന്നത്. ഈ ബാർ ടെൻഡർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബാറിൽ ഡ്രിങ്ക്സ് ഒക്കെ സപ്ലൈ ചെയ്യുന്ന ആളെ നമ്മൾ ബാർ ടെൻഡർ എന്ന് പറയുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബാരിസ്റ്റയാണ്. അടുത്ത ചോദ്യം, choose the correct form of verb given below. നോക്കുക, the delicious aroma of freshly prepared meals dash from the kitchen. എന്തായിരിക്കും ഇവിടെ? ഇവിടെ എന്താ പറയുന്നത്? വെർബ് ഫോം, ശരിയായ വെർബ് ഫോം എഴുതാനാണ് പറയുന്നത്. അപ്പം വെർബ് ഫോം എന്ന് പറയുമ്പോൾ, ശരിയായ വെർബ് ഫോം എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അർത്ഥം കൊണ്ടും അല്ലെ മീനിങ് കൊണ്ടും ടെൻസ് കൊണ്ടും സ്യൂട്ടബിൾ ആയിരിക്കണം. ഇപ്പൊ നോക്കുക, ഇവിടുത്തെ നോക്കുന്ന സമയത്ത് the delicious aroma എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ആ സബ്ജക്റ്റ് സിംഗുലർ ആണ് അല്ലേ? ഇപ്പൊ സിംഗുലർ ആകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരേണ്ട വെർബ് എന്തായിരിക്കണം? സിംഗുലർ തന്നെ ആയിരിക്കണം. അപ്പോൾ നമുക്കിതിനകത്ത് സിംഗുലർ ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? അപ്പോൾ വേവർ എന്ന് പറയുമ്പോൾ പ്ലൂറലായിട്ട് നിൽക്കുക. വാഫ്റ്റിംഗ് എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകിച്ച് ടെൻസ് ഫോം ഇല്ല. ടു വാഫ്റ്റ് എന്ന് പറഞ്ഞാലും പ്രത്യേകിച്ച് ടെൻസ് ഫോം ഇല്ല. സോ ഇത് രണ്ടും ടെൻസ് ഫോം ഇല്ലാത്ത കാര്യം. ഇതാണെങ്കിൽ പ്ലൂറലുമാണ്. എന്നാൽ വാഫ്സ് എന്ന് പറയുമ്പോഴോ അത് സിംഗുലർ ആണ്, ഇവിടെ അർത്ഥവും കറക്റ്റ് ആണ്. അതായത് ആ ഈ പറയുന്ന ഏതെങ്കിലും തരത്തിലുള്ള മണം അത് കാറ്റിൽ പറത്തുന്നു എന്ന് വരാനുള്ള വാഫ്റ്റ് എന്ന് ഉപയോഗിക്കുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പം the delicious aroma എന്ന് പറയുമ്പോൾ സിംഗുലർ ആണ്. സോ അതിന് സിംഗുലർ ആയിട്ടുള്ള വെർബായിട്ട് വാഫ്സ് നമുക്ക് പരിഗണിക്കാം. അപ്പൊ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, complete the given sentence using a suitable collective noun. അതായത് കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സാധാരണ നമുക്ക് കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട ചോദ്യം ഇത്രയും നീളത്തിലൊന്നും തരത്തില്ല, ലെങ്തി ആയിട്ട് തരാറില്ല. ഇവിടെ നമ്മൾ ഇത്രയും വായിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ പലരും എന്തുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ ആ ഈ കളക്റ്റീവ് നൗണൊക്കെ വായിച്ചതൊക്കെ മറക്കും. ഇത്രയും ചോദ്യങ്ങൾ കണ്ടിട്ട് ഇതെന്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നമ്മുടെ നോക്കുക, ക്വസ്റ്റ്യൻ നല്ലതുപോലെ വായിച്ചു നോക്കുക. കളക്റ്റീവ് നൗൺ, ഇപ്പൊ കളക്റ്റീവ് നൗണുമായി ബന്ധപ്പെട്ട് ഓഫ് ഫിഷ് എന്ന് പറയുന്നത് ഇപ്പൊ ഫിഷുമായി ബന്ധപ്പെട്ടതാണ്. ഫിഷുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ്, ഫുൾ ഓഫ് ഫിഷ് നമുക്ക് പറയുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, complete the unreal conditional clause with suitable option given below. അപ്പോൾ നമുക്ക് if close already തന്നിട്ടുണ്ട്. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യത്തെ ഇത്തരത്തിലൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ചോദിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ if you had won the lottery എന്ന് പറയുമ്പോൾ ക്ലോസ് ആണ്. If clause in past perfect ആണ്. അങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് വരുമ്പോൾ മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം? Would have, should have, might have, have plus V three എന്ന് വരണം. ഇവിടെ അങ്ങനെ വന്നിരിക്കുന്ന ഏതാ?
നോക്കാം, വുഡ് have എന്നുള്ളതാണ്. വുഡ് have അങ്ങനെ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാണ് correct answer. What would you have what would you have done if you had done so if you had won the lottery? നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? What would you have done if you had won the lottery? ഈ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
അടുത്ത ചോദ്യം, choose the correct alternative from those given as options. Okay, bring a jacket in case. In കേസുമായി ബന്ധപ്പെട്ട ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻ കേസിന് തൊട്ട് മുമ്പ് വരുന്ന ഭാഗം ഇമ്പറേറ്റീവ് സെന്റൻസ് ആണെങ്കിലോ സിമ്പിൾ പ്രസന്റിലാണെങ്കിലോ തുടർന്ന് വരേണ്ട ഭാഗം എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റ് ടെൻസിലായിരിക്കണം. എങ്ങനെയാണ്? ഇൻ കേസിന് തൊട്ട് മുമ്പ് വരുന്ന ഭാഗം ഇമ്പറേറ്റീവ് സെന്റൻസ് അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റിലുള്ള സെന്റൻസ്. അങ്ങനെയാണെങ്കിൽ തുടർന്ന് വരേണ്ട ഭാഗം എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം. ഇവിടെ നോക്കാം, ബ്രിങ് എ ജാക്കറ്റ് എന്ന് പറയുന്നത് വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്. വെർബിൽ തുടങ്ങുന്ന സെന്റൻസ് എപ്പോഴും എന്തായിരിക്കും? ഇമ്പറേറ്റീവ് ആയിരിക്കും. ഇത് ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. സോ ഇവിടെ വേണ്ടത് സിമ്പിൾ പ്രസന്റ് ആയിരിക്കണം. സിമ്പിൾ പ്രസന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഏതാ? ഗെറ്റ്സ് കോൾഡ് ലെറ്റർ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. നോക്കാം, rewrite the sentence using so that. So that കൊണ്ട് റീറൈറ്റ് ചെയ്യാനാണ് പറയുന്നത്. നോക്കുമ്പോൾ ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താ? ഇത് ടു ടൂവിൽ വന്നിരിക്കുന്നത്, ടു ടു എന്ന് വന്നിരിക്കുന്ന സെന്റൻസിനെ സോ that കൊണ്ട് നമ്മൾ റീറൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ടുവിന്റെ സ്ഥാനത്ത് സോ ചേർക്കുക, എന്നിട്ട് ഈ ടുവിന്റെ സ്ഥാനത്ത് നമ്മൾ ദാറ്റ് ചേർക്കണം. എന്നിട്ട് അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഈ ഭാഗം സെന്റൻസ് രൂപത്തിൽ തന്നെ മെയിൻ ക്ലോസ് അല്ലെങ്കിൽ ക്ലോസ് രൂപത്തിലായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. ഇവിടെ വരുമ്പോൾ സബോർഡിനേറ്റ് ക്ലോസ് ആയി മാറും. കാരണം സോ that വന്ന സ്ഥിതിക്ക് സബോർഡിനേറ്റ് ക്ലോസ് എന്നാ പറയാൻ പറ്റും. അപ്പൊ ഇതിൽ ക്ലോസ് രൂപത്തിൽ എഴുതണം. ക്ലോസ് രൂപം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സബ്ജക്ട് വരണം, ടെൻസ് ഫോമുള്ള വെർബ് വരണം. ഇവിടുത്തെ സബ്ജക്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ആ ഫോർ മീ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഫോർ മീ എന്നൊരു സമയത്ത് ഇവിടുത്തെ സബ്ജക്ട് I ആയി വരും, ഐ. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം നമ്മൾ എന്ത് ചെയ്യണം? ഓക്കെ, ഇത് ടെൻസ് ആണ്, ഇത് പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ ക്യാനിന്റെ പാസ്റ്റായ കുഡ് ചേർക്കണം, എന്നിട്ട് അതിൻ്റെ കൂടെ നോട്ടും ചേർക്കണം. Could not, not എന്നുള്ളത് കുഡിൻ്റെ നമുക്ക് പറയാം. അങ്ങനെ എഴുതിയതിനു ശേഷം വാച്ച് it alone എന്ന് എഴുതണം. എങ്ങനെയായിരിക്കും? The movie was so scary for me that I couldn't watch it. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ movie was so scary that I couldn't watch it alone.
ബി എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം, choose the correct alternative from those given as options. നോക്കുക, when he returned home dash. അവൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അവൻ എന്ത് കണ്ടു? He found that. അവൻ എന്താണ് കണ്ടത്? ഇനി കണ്ട കാര്യം എന്ന് പറയുമ്പോൾ നടന്നു കഴിഞ്ഞ സംഭവം അല്ലേ? അവൻ കണ്ടു എന്ന് പറഞ്ഞ കാര്യം നടന്നു കഴിഞ്ഞത് ഓൾറെഡി. അപ്പൊ നടന്നു കഴിഞ്ഞ കാര്യങ്ങളെ സൂചിപ്പിക്കാൻ ഓൾറെഡി ഇപ്പൊ രണ്ട് കഴിഞ്ഞ കാലത്തിലെ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഏതാണോ ആദ്യം തന്നെ നടന്നു കഴിഞ്ഞത് അത് നമ്മൾ ഏത് ടെൻസിലേ പറയാവൂ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലേ പറയാവൂ. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഹാഡ് പ്ലസ് വി ത്രീ. ഇവിടെ അങ്ങനെ ഹാഡ് പ്ലസ് വി ത്രീ എന്ന് വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഇവിടെ was knock, knocked, had knocked, had knocked. അപ്പൊ ഹാഡ് പ്ലസ് വി ത്രീ വരണം. അങ്ങനെ വന്നിരിക്കുന്നത് സിയും ഡിയുമാണ്. ഇതാണോ സി ആണോ ഡി ആണോ നോക്കേണ്ടത്? നോക്കുക, when he returned home he found എന്ന് വരണം. ഇവിടെ he finds എന്നാ വന്നിരിക്കുന്നത്, തെറ്റാ. എന്നാൽ he found that his cat had knocked over the vase. അപ്പൊ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, read the following sentence and begin with scarcely. Scarcely വെച്ചുകൊണ്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്കേഴ്സ്ലി ആരംഭിക്കുക. എന്താണ് sentence? He received the message from headquarters soon start. Scarcely when അല്ലെങ്കിൽ എന്താ ഹാർഡ്ലി when ഒക്കെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ no sorry no sooner than അല്ലെങ്കിൽ സ്കേഴ്സ്ലി when, hardly when, ഇവയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് എപ്പോഴായിരിക്കും? ഇത്തരത്തിൽ രണ്ട് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ സംഭവങ്ങൾ ഒരുമിച്ച് നടക്കുന്ന സമയം, ഒരേ സമയം നടക്കുന്നു എന്ന കാര്യത്തെ സൂചിപ്പിക്കാൻ നമ്മൾ കമ്പൈൻ ചെയ്യുന്നതാണ് ഇതൊക്കെ. ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് സ്കേഴ്സ്ലി when ഉപയോഗിച്ച് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? പറയാൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സ്കേഴ്സ്ലി when പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം സ്കേഴ്സ്ലി എഴുതുക, അതിനുശേഷം നമ്മളിനി അടുത്ത ഭാഗം ഏതാണ്, ഇവിടെ ഈ പറയുന്ന സെന്റൻസ് ആണല്ലോ എഴുതേണ്ടത്. അതിന്റെ നമ്മൾ എന്താണ് ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിൽ എഴുതണം, ചോദ്യ രൂപത്തിലായിരിക്കണം എഴുതുന്നത്. He received the message from head ക്വാർട്ടേഴ്സിനെ ചോദ്യ രൂപമാക്കുന്ന എങ്ങനെ? റിസീവ്ഡിനകത്ത് ഡിഡ് കിടപ്പുണ്ട്. അപ്പൊ did he receive എന്നാക്കും. Did he receive, did he receive എന്നാക്കും. മനസ്സിലാക്കേണ്ട കാര്യം, ഈ സ്കേഴ്സ്ലി വെന്നും ഹാർഡ്ലി വെന്നും വന്ന് നമ്മൾ ഡിഡ് അല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, അതായത് സിമ്പിൾ പാസ്റ്റ് അല്ല ഉപയോഗിക്കേണ്ടത്, പകരം എന്തിലായിരിക്കും? പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കണം. അപ്പൊ ഡിഡിന് പകരം നമ്മൾ ഹാഡ് ഉപയോഗിക്കും. ഹാഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ റിസീവ്ഡ് എന്നുള്ളത് അല്ലേ, ആ did receive എന്നുള്ള ആ റിസീവ് റിസീവ്ഡ് എന്നാക്കണം. ഹാഡ് പ്ലസ് വി ത്രീ ആണല്ലോ എന്ത് പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ ഇൻട്രോഗേറ്റിലേക്ക് മാറ്റുന്ന സമയത്ത് did I did he receive എന്ന് എഴുതിയാൽ മതി. കാരണം റിസീവിന്റെ ആ ഡിഡ് നമ്മൾ ആദ്യത്തെ എഴുതിപ്പോയി, did he receive.
പക്ഷേ നമ്മൾ സ്കേഴ്സ്ലി വെന്നും ഹാർഡ്ലി വെന്നും വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? പാസ്റ്റ് പെർഫെക്റ്റ്ലി എഴുതാവും. ഡിഡിനെ മാറ്റി ഹാഡ് ആക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റിസീവ് മാറി എന്താവണം? വി ത്രീ ഫോമായ റിസീവ്ഡ് എന്നാവണം. Had he received. Scarcely had he received the message from headquarters when he started വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ആദ്യം കണ്ടുപിടിക്കാൻ പറ്റുന്നത് വെന്നുള്ളത് എവിടേക്ക്? ഇവിടെയുണ്ട് വെന്ന്, ഇവിടെയുണ്ട് വെൻ. അപ്പോൾ ബി ഒ ഡി ആവാനാണ് സാധ്യത. നോക്കുമ്പോൾ സ്കേഴ്സ്ലി ഹാഡ് he received എന്ന് വരണം. നോക്കാം, he had received എന്നാണ് വന്നിരിക്കുന്നത് ആണ്. എന്നാൽ സ്കേഴ്സ്ലി ഹാഡ് he received ശരിയാണ്. ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, Report the following sentence. Sentence report ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്ക്, Did you watch the film after you finish reading the book ചോദിച്ചിരിക്കുന്നു. അപ്പൊ she asked me. അപ്പൊ ഇത് ചോദ്യമാണ്. ഇത് എങ്ങനെയുള്ള ചോദ്യമാണ്? സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഒരു സെന്റൻസ് ആണ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അങ്ങനെ സഹായക്രിയയിൽ തുടങ്ങിയിരിക്കുന്ന ഇൻട്രോഗേറ്റീവ് സെന്റൻസ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇഫ് എന്നോ വെദർ എന്നോ എഴുതണം. നമുക്കിവിടെ if already തന്നിട്ടുണ്ട്. സോ ഇഫിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റും. ഈ ചോദ്യ രൂപത്തിൽ കിടക്കുന്ന നമ്മൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റുമ്പോൾ നമുക്ക് എന്താവും? You watched the film now. You watched the film. കാരണം ഡിഡും വാച്ചും ചേർന്ന് വാച്ച്ഡ് എന്നാവും. You watched the film. ഞാനെ റിപ്പോർട്ട് ചെയ്യണം. യു മാറി എന്താവും? ഐ ആവും. കാരണം എന്നോടാ ചോദിച്ചത്. അപ്പം ഞാൻ പറയും. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, വാച്ച്ഡ് എന്നുള്ളത് എന്താകും? സിമ്പിൾ പാസ്റ്റാ. അതിനെന്താക്കണം? പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റും. പക്ഷേ she asked me if I had watched the film, if I had watched the film after I, പിന്നെ ഇവിടെ ഫിനിഷ്ഡ് എന്ന് വന്നിരിക്കുന്നത്, സിമ്പിൾ പാസ്റ്റാണ് വന്നിരിക്കുന്നത്. അതും പാസ്റ്റ് പെർഫെക്റ്റിലേക്ക് മാറ്റണം. അപ്പം ഹാഡ് ഫിനിഷ്ഡ്, ഓക്കെ, ഹാഡ് ഫിനിഷ്ഡ് എന്ന് എഴുതാം. After I had finished reading the book. അങ്ങനെ വരും. She asked me if I had watched the film after I had finished reading the book. അപ്പം അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ if I had watched the film after I had finished reading the book. ഇതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ കറക്റ്റ് ആണ് ഇത്രയും ഭാഗം. പക്ഷെ ഇവിടെ I finished എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഹാഡ് ഫിനിഷ്ഡ് എന്ന് വേണം. ഇത് തെറ്റാണ്. സി ആണ് കറക്റ്റ് ആൻസർ. ഇനി നോക്കുക, last sorry second last question നോക്കുക. Choose the most suitable passive voice of the given sentence from the options. ഈ തന്നിരിക്കുന്നതിന് ശരിയായ പാസീവ് ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, Did they lend him some money എന്ന് പറയുമ്പോൾ എന്താ? സിമ്പിൾ പാസ്റ്റ് ആണല്ലോ. ആണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാസീവ് വോയിസിന്റെ പൊതുവായ രൂപം എങ്ങനെ ആയിരിക്കും? വെർബിന്റെ പൊതുവായ form be forms plus V three എന്നായിരിക്കും. ഏതൊരു പാസീവ് വോയിസിന്റെയും വെർബ് ഫോം എങ്ങനെയായിരിക്കും? Be forms V three.
അവയുടെ സഹായക്രിയ ബിയുടെ രൂപമായിരിക്കണം വേണ്ടത്. എപ്പോഴും പാസീവ് വോയിസിലെ സഹായക്രിയകൾ എപ്പോഴും ബിയുടെ രൂപമായിരിക്കും. ഇവിടെ നോക്കുക, ഇത് ഡിഡാണ്. ഈ ഡിഡിനെ മാറ്റി ബിയുടെ രൂപമാക്കി മാറ്റി. That means did എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണല്ലോ. അപ്പൊ ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഇവിടെ എഴുതണം. ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഏതാണ്? വാസ് ആണ്. വാസ് എന്ന് എഴുതണം, വാസ്. ഇത് സബ്ജക്റ്റ് ആണല്ലോ, ദേ. പാസീവ് വോയിസ് നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? ഒബ്ജക്റ്റിനാ പ്രാധാന്യം. ഇവിടുത്തെ ഒബ്ജക്റ്റ് ഏതാ? ഹിമ്മും സം മണിയാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. രണ്ട് ഒബ്ജക്റ്റ് ഉണ്ട്. അതിൽ ഹിം ഇൻഡയറക്റ്റ് ഒബ്ജക്റ്റും സം മണി ഡയറക്റ്റ് ഒബ്ജക്റ്റും. അങ്ങനെ രണ്ട് ഒബ്ജക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ എന്തിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്? ഡയറക്റ്റ് ഒബ്ജക്റ്റിനായിരിക്കണം. ഹിമ്മിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഹിം ഇതേയുടെ സ്ഥാനത്ത് വരേണ്ടത്. പക്ഷേ പാസ് ആക്റ്റീവ് വോയിസിലെ ഒബ്ജക്റ്റിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അത് സബ്ജക്റ്റ് രൂപത്തിലായിരിക്കണം എഴുതേണ്ടത്. ഹിം മാറി ഹി ആവണം. അപ്പൊ വാസ് he, ലെൻഡിന്റെ വി ത്രീ എന്താണെങ്കിൽ lend, L E N D, lend. അപ്പൊ was he lent some money എന്ന് പറയണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ was he lent some money. ഇതാണ് കറക്റ്റ് ആൻസർ, എ എന്ന് പറയുന്ന ഓപ്ഷൻ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Find out the meaning of the idiom underlined. നോക്കുക, After her divorce she turned the corner and became happier than ever. Turn the corner എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? ടു പാസ് the crisis. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. തീർച്ചയായിട്ടും ഇത് പി എസ് സിയുടെ ഏറ്റവും പുതിയ ചോദ്യങ്ങളാണ്. ഇന്നലെ നടന്ന പരീക്ഷയിലെ ചോദ്യങ്ങളാണിത്. അപ്പം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക, ഇനി വരാൻ പോകുന്ന, അതായത് നാളത്തെ നമ്മുടെ പരീക്ഷ അല്ലെങ്കിൽ ഇനി ബാക്കിയുള്ള LDC പരീക്ഷകളിൽ ഈ നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പോവുക. നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ, നമുക്കൊരു ലേണിംഗ് ആപ്പുണ്ട്. ആ ലേണിംഗ് ആപ്പിലൂടെ ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി, അതുപോലെ തന്നെ കേരള ഹൈക്കോടതി അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയും നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതുന്ന, പ്രത്യേകിച്ച് നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും നല്ലതുപോലെ എഴുതാൻ കഴിയട്ടെ, അല്ല അവർക്ക് നല്ലതുപോലെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇനി പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.